എല്ലാവർക്കും SR കറി വേൾഡിലേക്ക് സ്വാഗതം. നോമ്പൊക്കെയല്ലേ വരുന്നത്, പത്തിരിയുടെ കൂടെ ഇടിയപ്പത്തിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ നാടൻ രീതിയിലുള്ള ബീഫ് വറുത്തരച്ച കറി റെഡിയാക്കിയെടുക്കാം. അതിനായി ഞാനിവിടെ 1/2 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ക്ലീൻ ആക്കി എടുത്താണ് ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ പെപ്പർ പൗഡർ, ആവശ്യത്തിന് ഉപ്പ്, 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് കൈ വെച്ച് നല്ലതുപോലെ കുഴച്ച് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുക. അരമണിക്കൂറിന് ശേഷം ബീഫിൽ തന്നെ വെള്ളം ഇറങ്ങി വരും കേട്ടോ. അതിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കുക്കർ മൂടി ഒരു 70% വേവിച്ചെടുക്കുക. ഒരു 4-ഓ 5-ഓ വിസിൽ കൊടുക്കാം കേട്ടോ. ഇത് വെന്ത് വരുമ്പോഴത്തേനും നമുക്കതിലേക്കുള്ള നാളികേരം റെഡിയാക്കി എടുക്കാനായി ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം ഒരു കഷ്ണം പട്ട, 3 ഏലക്കായ, 3 കരയാമ്പൂ, 1 ടീസ്പൂൺ പെരിഞ്ജീരകം, 1/2 ടീസ്പൂൺ കുരുമുളക് ഇട്ട് നല്ലതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് 1/2 കപ്പ് നാളികേരം ചേർത്ത് ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് 2 ചെറിയ ഉള്ളി കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കണം. ഇപ്പൊ ഇത് ഗോൾഡൻ കളറായി വരുന്നുണ്ട്. ഈ ടൈമിൽ വേണം പൊടികൾ ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി റെഡ് ചില്ലി പൗഡറും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് പൊടികളുടെ റോസ് സ്മെല്ല് മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആദ്യം ഒന്ന് വെള്ളമൊന്നും ചേർക്കാതെ പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പൊ ഇതേ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി വേറൊരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായതിനു ശേഷം ഒരു 20 ഉള്ളി കട്ട് ചെയ്തതും 2 സബോള കട്ട് ചെയ്തതാണ് ഇത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് കൂടെ തന്നെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. സബോള ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി, നല്ലതുപോലെ വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തക്കാളി കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റോസ് സ്മെല്ല് മാറുന്നവരെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞപ്പൊടിയും തക്കാളിയും ചേർത്ത് കൊടുക്കണം കേട്ടോ. തക്കാളി നല്ലതുപോലെ ഒന്ന് കുക്കായി വരണം. അതിനായി ഒന്ന് മൂടി വെച്ച് കൊടുക്കാം.
ഇപ്പൊ തക്കാളിയൊക്കെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇതൊന്ന് തവി വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് കുക്കറിൽ വേവിച്ച് വെച്ച ബീഫ് ചാറോട് കൂടിയിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പൊ ഇതേ വറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇളക്കിയതിന് ശേഷം ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി, ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യുക. നമ്മൾ മുക്കാൽ വേവല്ലേ വേവിച്ചിട്ടുള്ളൂ. അപ്പൊ ബാക്കിയുള്ള വേവ് ഇതിൽ കിടന്ന് വെന്ത് കിട്ടും. ചാറൊക്കെ ഒന്ന് ചെറുതായി വറ്റിയതിന് ശേഷം ഇതിലേക്ക് മിക്സിയുടെ ജാറിൽ അരച്ചു വെച്ച നാളികേരത്തിന്റെ മിക്സ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും ചിറ്റിച്ചൊഴിച്ചു കൊടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് തുറന്ന് വെച്ചൊന്ന് വറ്റിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് 1 കപ്പ് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വറ്റിച്ചെടുക്കുക. ഇനി മുകളിൽ ഇതുപോലെ എണ്ണ തെളിഞ്ഞ് ബീഫൊക്കെ വെന്ത് കിട്ടിയാൽ സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് വറവിട്ട് കൊടുക്കണം. അതിനായി ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായതിനു ശേഷം കുറച്ച് ചെറിയ ഉള്ളി റൗണ്ടിൽ കട്ട് ചെയ്തത് ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കുക. ഒരു ബ്രൗൺ കളറായാൽ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒരു നുള്ളു മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പത്തിരിയുടെ കൂടെ ഇടിയപ്പത്തിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി വറുത്തരച്ച കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പൊ ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വറവിട്ടതിന് ശേഷം 1 മിനിറ്റ് നേരം മൂടി വെച്ചതിന് ശേഷം വേണം ഇളക്കി കൊടുക്കാൻ ട്ടോ. എന്നിട്ട് മല്ലിയില ഇട്ട് കൊടുക്കുക. Thank you.